ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതായത് കുറച്ച് വലിയ അളവിലുള്ള ഒരു ടോപ്പ് കോട്ടാണ്. നല്ല ലെങ്തും നല്ല വണ്ണവുമുള്ള ഒരു അജ്രക് പ്രിന്റിനകത്തുള്ള സൂപ്പർ കോട്ടൺ ടോപ്പ് ആണ്. അതായത് ഒരു 4XL, 3XL 4XL അളവാണ് ഇത് വന്നിരിക്കുന്നത്. 3XL 4XL ഈ രണ്ടളവിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ. നല്ല പ്യുവർ കോട്ടൺ ആണ്, അജ്രക് പ്രിന്റാണ്. ഇതിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു നല്ല ഒരു സിമ്പിളായിട്ടുള്ള ഒരു കോപ്പർ വർക്ക് വന്നിട്ടുണ്ട്, ഒരു കോപ്പർ ജെറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഒരു കോപ്പർ ജെറി വർക്ക് ഇതിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇത് നല്ല ഒരു 3/4, അതായത് നല്ല കൈക്ക് നല്ല ഇറക്കമുള്ള ഒരു മോഡലാണ്. ഒരു 18 ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഒരു 45 ഇഞ്ച് ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ 3XL 4XL ഈ രണ്ടളവിലാണ് ഈ ഐറ്റം നമുക്കിന്ന് വന്നിട്ടുള്ളത്. വെറും 299 രൂപയ്ക്കാണ് അടിപൊളി ഒരു കോട്ടന്റെ അജ്രക് പ്രിന്റോട് കൂടിയ ഒരു പ്യുവർ കോട്ടന്റെ ഒരു ചുരിദാർ ടോപ്പ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇതാണ് അതിന്റെ കളർ. അതിന്റെ 3XL അളവും 4XL അളവുമാണിത്. ഇത് 3XL അളവാണ്. ഇത് 4XL അളവ് ഞാൻ കാണിച്ചു തരാം. ഇതാണത് വരുന്നത്. ഇതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് കണ്ട ഈ നല്ല ഒരു ചില്ലി റെഡ്, നല്ല സൂപ്പർ റെഡാണ് കേട്ടോ, അടിപൊളി റെഡാണ്. ഇതൊരു രണ്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഒരേ സെയിം കളേഴ്സുകളായിരിക്കും ഇതിന് വരുന്നത്. ഇതിന്റെ ഒരു രണ്ട് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു റെഡ്, ഈ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു കോഫി, നല്ല ഒരു മെറൂൺ. മൂന്നാമത്തെ കളർ വരുന്നതാണ്ട് ഈ ഒരു മെറൂണാണ്. ഇങ്ങനെ ഒരു മൂന്ന് കളറിലാണ് ഈ ഡിസൈനിനകത്ത് ഇത് വന്നിട്ടുള്ളത്. 3XL 4XL 299 ഇതിന്റെ റേറ്റ് വരുന്നത്. വെറും 299 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിന്റെ അടുത്ത ഒരു ഡിസൈൻ വന്നിട്ട് ഇതാണ് വരുന്നത്. ഒരു നേവി ബ്ലൂവിനകത്ത് വേറെ ഒരു പ്രിന്റ് വ്യത്യാസം വരും. ഇതിന്റെ ഇത് വേറൊരു പ്രിന്റാണ് വരുന്നത്, ഇത് വേറൊരു പ്രിന്റിലാണ് വരുന്നത്. ഒരു നേവി ബ്ലൂ കളറാണ്. സെയിം അതേ കണക്ക് തന്നെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു കോപ്പർ ജെറി ബോർഡ് വർക്ക് വരുന്നുണ്ട്. അതിന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ റെഡ് തന്നെയാണ്. അതിന്റെ ഒരു റെഡ് വരുന്നുണ്ട്. ഈ രണ്ട് ഡിസൈനിൽ ഒരേ കളർ ചാർട്ടിലാണ് വരുന്നത്. രണ്ട് ഡിസൈൻ മാത്രം വ്യത്യാസം വരും. അതിന്റെ വേറെ ഒരു അടുത്ത ഒരു കളർ വന്നിട്ട് ഇതാണ് വരുന്നത്, ഒരു മെറൂൺ കളറാണ്. നല്ല വലിയ സൈസാണ് കേട്ടാ. 3XL 4XL ഇത് വേണ്ടുന്നവര് 3XL 4XL വേണ്ടുന്നവർ മാത്രം ഇത് ഓർഡർ ചെയ്താൽ മതി. അല്ലാതെ ചെറിയ അളവിൽ ഇത് വന്നിട്ടില്ല. 3XL 4XL മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നമ്മൾ തീർച്ചയായിട്ടും ഇത് അയച്ചു തരുന്നതാണ്. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാട് ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.